ആതിര സുധീർ.
അതെ.
ആ, നായികയുടെ പേര്, ആ, സിനിമയിലെ കഥ പത്മ.
ഇതിനകത്ത് പത്മ എന്നാണ്. പത്മ പത്മ.
ആ, ഓക്കെ. ഈ സിനിമയിലേക്ക് ആകർഷിക്കുന്ന എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് ഉണ്ടാവുമല്ലോ, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ സിനിമ അല്ലെങ്കിൽ ആ ഒരു കഥ, ആ കഥയിൽ ആകർഷിച്ച ഒരു കാര്യം ഉണ്ടായിട്ടായിരുന്നല്ലോ നമ്മൾ അഭിനയിക്കാൻ ഇറങ്ങുന്നത്.
ആ, അതെ.
ആ ആകർഷിച്ച കാര്യം എന്തായിരുന്നു?
ഇതിനായിട്ട് മെയിനായിട്ട് പ്രണയമാണ്.
ഉം.
പ്രണയത്തിൻ്റെ തീവ്രത എത്രത്തോളം ഉണ്ട് എന്ന് കാണിക്കുന്നൊരു സിനിമയാണ്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ദുരഭിമാന കൊല, അത് തന്നെയാണ് ജാതി വ്യവസ്ഥയെ പറ്റിയുള്ളൊരു സംഭവമാണ് ഇതിനകത്ത് മെയിനായിട്ട് കൊടുത്തിരിക്കുന്നത്.
ഉം.
ഞാൻ ജസ്റ്റ് ഒരു ഓഡീഷനിൽ പങ്കെടുത്തു, ഇതിൽ കിട്ടുമെന്ന് പ്രതീക്ഷയൊന്നുമില്ല. അപ്പോൾ അവർ മൂന്ന് മാസമായിട്ട് നായികയെ തേടുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
ഒരു ഓഡീഷൻ വഴി വന്ന് കിട്ടിയതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ സബ്ജക്റ്റ് ഫുൾ എന്താണെന്ന് അറിയുന്നത്.
ഉം.
ഒരു ചെറിയൊരു റോള് തന്നിട്ട് അത് ചെയ്യാൻ പറഞ്ഞത്. ഇതിനകത്ത് ഈ സിനിമയ്ക്കകത്തുള്ള ഒരു പാർട്ട് തന്നിട്ട് ചെയ്യാൻ പറഞ്ഞു.
ഉം.
അതിന് ശേഷം ഇത് സെലക്ട് ആയതിന് ശേഷമാണ് സ്ക്രിപ്റ്റ് ഞാൻ ഫുള്ള് വായിക്കുന്നത്. അതായത് നമ്മൾ ഷൂട്ടിന് പോകുന്നതിൻ്റെ അന്ന് ആദ്യത്തെ ദിവസമാണ് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് ഫുള്ള് വായിക്കുന്നത്. അപ്പം എനിക്ക് ടെൻഷനായിരുന്നു സത്യം പറഞ്ഞാൽ, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ? ഞാൻ കുറച്ച് റീലും സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതിന് വ്യത്യാസമായിട്ടൊരു സംഭവമാണ്, ചെയ്യാൻ പറ്റുമോയെന്ന് ഭയങ്കര ടെൻഷനായിരുന്നു.
ഉം.
പക്ഷേ ക്രൂ മെമ്പേഴ്സ് എല്ലാം ഭയങ്കര സപ്പോർട്ടാണ്. അവർ അവർക്ക് എന്താണോ വേണ്ടത് അത് നമ്മൾ ആദ്യം ഒരാൾ വന്നിട്ട് ഇതിങ്ങനെയാണ്, ഇതാണ് വേണ്ടത്, അടുത്ത അപ്പം അടുത്ത ആൾ വന്നിട്ട് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയും.
ഉം.
അപ്പം ക്രൂ മെമ്പേഴ്സ് ഫുള്ള് ഇത് പത്മ എന്നൊരാളാണ്.
ഉം.
അതിനകത്ത് ആ സിനിമ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്ന ആരോടും വേറെ ആരോടും എൻ്റെ ക്യാരക്ടർ മാറാതിരിക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കാൻ സമ്മതിക്കത്തില്ല.
ഓ, പത്മയായിട്ട് നിക്കണം.
ആതിരയോട് സംസാരിക്കണം. ആ പത്മ ഇപ്പോഴും പത്മ എന്ന് തന്നെയാണ് പൊതുവെ പേരെല്ലാവരും വിളിക്കുന്നത്.
ഉം. ഉം.
അതിനകത്തുള്ള എല്ലാവരും പത്മ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ ആരും മെയിനായിട്ട് വന്ന് സംസാരിക്കാൻ സമ്മതിക്കില്ല, പത്മയാണ്. അപ്പോൾ പത്മയോട് ആ ക്യാരക്ടർ എന്താണോ അത് മാത്രം വർത്താനം പറയാം, അല്ലാതെ വേറെ പുറത്തുള്ള ഒരു കാര്യവും സംസാരിക്കരുത് എന്നാണ് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പൊ തീം അറിയാതെയാണ് ഈ സിനിമയിലേക്ക് വന്നിട്ടുള്ളതല്ലേ?
ആ വന്നിട്ടുള്ളത്. ഒരു ചെറിയ പാർട്ട് തന്നു, ഞാനത് അഭിനയിച്ചു, അപ്പോൾ സെലക്ട് ആയി.
ഓക്കെ.
എന്നതിന് ശേഷമാണ് തീം എന്താണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. പ്രണയമാണ് എന്ന് ഓൾറെഡി പറഞ്ഞു, പക്ഷെ എന്താണ് തീം എന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു.
സിനിമയിൽ ഏതെങ്കിലും ഡിഫിക്കൾട്ട് ആയിട്ടുള്ള ഏതെങ്കിലും സീൻ ഉണ്ടായിട്ടുണ്ടോ?
ഇതിൽ ഞാൻ ഗ്ലിസറിൻ ഉപയോഗിച്ചിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഓ.
കാരണം എല്ലാവരും പത്മ എന്നൊരു സാധനം മറ്റേ ഇഞ്ചെക്ട് ചെയ്ത് തരുമല്ലോ നമുക്ക്, പത്മയാണ്.
ഉം, ഉം.
അപ്പം ഞാൻ ഫുൾ ആ ക്യാരക്ടറായിരുന്നു ആ ഇതിലും സെറ്റിൽ ഫുൾ അതാണ്. വീട്ടിൽ പോയാലും ഇത് തന്നെ ഉള്ളിൽ നമ്മൾ അധികം അങ്ങനെ സംസാരിക്കേണ്ടി വരത്തില്ല.
ഉം.
അപ്പം ഫുള്ള് ആ ക്യാരക്ടറിലൂടെയാണ് പോയത്.
ഉം, ഉം.
അതുകൊണ്ട് ഗ്ലിസറിൻ ഇതിൽ ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ഉം.
അത് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അത്ഭുതമായി. കാരണം അവരത്രയും ഡീറ്റെയിൽ ആയിട്ട് ഡെപ്തായിട്ട് ഇങ്ങനെ ആ ക്യാരക്ടർ പറഞ്ഞു തന്നുകൊണ്ടേയിരുന്നു.
ഉം. ഉം.
അതാണ് ചെയ്യാൻ പറ്റിയത്.
ഒരു ഷോട്ട് തന്നെ ഒരുപാട് തവണ എടുത്തിട്ടുണ്ടോ?
ഇതിനകത്ത് ഇതിനകത്ത് ഞാൻ ഏറ്റവും മെയിനായിട്ടൊരു ഒരു ഷോ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്.
ഉം.
അത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം അത് അതാണ്, അത് ഒറ്റ തവണ ഒറ്റ ടേക്കിലാണ് എടുത്തത്.
ഉം.
അത് എനിക്ക് മറ്റേ നമ്മൾ ഞെട്ടൂലേ, ഞാനാണ് ഇതൊക്കെ ചെയ്തത്, ആ ഒരു സംഭവമായിരുന്നു സത്യം പറഞ്ഞാൽ.
ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ സിനിമ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതിനകത്ത് എനിക്ക് ഫാമിലി പോലെ തോന്നി. ഇപ്പം നമ്മൾ പൊതുവേ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്ന സിനിമ എക്സ്പീരിയൻസ് അല്ല, കേട്ടിട്ട് ഉള്ളത് പോലെ അല്ല.
ഉം.
എനിക്ക് എന്താ എനിക്ക് ഒരു ഫാമിലി മെമ്പേഴ്സിന് ഒരു ഫാമിലി മെമ്പറെ അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് നിന്ന് ചെയ്ത പോലെയാണ് എല്ലാം. ഞാനും അരുണും, അതിലെ നായകനായിട്ട് ചെയ്യുന്ന ചന്തു, ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആദ്യത്തെ ദിവസമാണ് പരിചയപ്പെടുന്നത് തന്നെ.
ഉം, ഉം. ആ.
ഞങ്ങൾ മുന്നേ നായക സാറ് പറഞ്ഞില്ലേ, മൂന്ന് ദിവസം മുന്നെയാണ് അവനെ സെലക്ട് ആക്കി.
ഉം.
അപ്പം അവിടെ സെറ്റിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്.
ഉം. ഉം. ഉം.
പരിചയപ്പെടുമ്പോൾ ഞങ്ങൾ ആദ്യം സംസാരിക്കത്തൊന്നുമില്ല, അറിയത്തില്ലല്ലോ രണ്ടുപേർക്കും.
ഉം.
സാറ് പക്ഷെ പ്രണയം ഒരു സംഭവം ഷൂട്ട് ചെയ്യാൻ കുറച്ച് പാടുപെട്ടു എന്ന് പറയാം. ഞങ്ങൾ ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ പ്രണയം എന്നൊരു സാധനം വരത്തില്ല.
ഉം. ഉം.
അത് കുറച്ച് സാറ് രണ്ട് മൂന്ന് ടേക്ക് പോയൊരു സംഭവമാണ്.
ഉം.
അതിൽ പ്രണയത്തിൻ്റെ ഒരു ചെറിയ പോർഷൻ വരണത് കുറച്ചധികം കഷ്ടപ്പെട്ടു.
ഉം.
ഞങ്ങൾ രണ്ടുപേർക്കും പ്രണയം വരുന്നില്ല, അതായിരുന്നു സത്യം.
ഉം. ഉം.
ഫ്രണ്ട്സായി ഫ്രണ്ട് നല്ല ഡെപ്തുള്ള ഫ്രണ്ട്സ് ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ ആ ഒരു സീൻ എടുക്കാൻ കുറച്ച് സാറ് ബുദ്ധിമുട്ടി എന്നുള്ളത് വേണം പറയാൻ.
ഇനി പുതിയ പ്രൊജക്റ്റ് ഏതെങ്കിലും ഉണ്ടോ?
പുതിയ പ്രൊജക്റ്റ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു സിനിമ ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തത്. ഇപ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളമായി, രണ്ട് മൂന്നര വർഷത്തോളമായി സിനിമ കഴിഞ്ഞിട്ട്.
ഉം.
സിനിമ ഇറങ്ങിയിട്ട് എന്തെങ്കിലും ചെയ്യാം, അത് കണ്ടിട്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് വിളിക്കുന്നെങ്കിൽ ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു.